ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴും മത്തി വെച്ചൊരു ഫ്രൈ. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്, അതുപോലെ പുറം നല്ല മൊരിഞ്ഞ് അകം നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കണേ. കണ്ടല്ലേ, പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കണ, അകം നല്ല സോഫ്റ്റുമായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ശ്രദ്ധിക്കാനുള്ളത്, പെരുംജീരകം കൂടാൻ പാടില്ല. അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ വന്നാൽ രുചി വ്യത്യാസം വരും. പിന്നെ കുരുമുളക് പൊടി ഇനിയും വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേ എല്ലാവരും ചെയ്യുന്നതൊക്കെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഏട്ടൻ മത്തി കിട്ടിയിട്ടുണ്ട്. മത്തി എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പോഴീ ഇത് വെച്ചൊരു പെപ്പർ ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ആദ്യം ശകലം ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനി ഇവിടെ ഇരുന്നോട്ടെ. ഇതിനു വേണ്ടി ഒരു മസാല തയ്യാറാക്കണം. രണ്ട് ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണാണ്, രണ്ട് ടേബിൾ സ്പൂണൊന്നുമല്ല. ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വൺ ടീസ്പൂൺ പെരിഞ്ജീരകം ടീസ്പൂണാണ്. കാൽ ടീസ്പൂൺ ഉലുവ, ഇത്രയും പുളി എന്തല്ലേ, ശകലം കറി ലീവ്സ്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഇപ്പോഴേ നല്ല സൂപ്പർ മണം. കളറിന് വേണ്ടി രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിരുന്നു. ഇവിടെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുണ്ടല്ല, ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി മീൻ പറക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ പെപ്പർ ഫ്രൈ. ഇനി ഇതിനു വേണ്ടി ഒരു ആറ് വെളുത്തുള്ളി, ഒരു ഏഴെട്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഇത്രയും ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കണ കൊച്ചുള്ളിയെ അത് ഇട്ട് കൊടുക്കാൻ. ക്രഷ് ചെയ്തതാണ്. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എന്തെല്ലാം നമ്മുടെ ഫിഷ് ഫ്രൈ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.